കണ്ണൂർ താവക്കര ആശിർവാദ് റോഡ് ജംഗ്ഷനിൽ ഇന്റർലോക്ക് പ്രവൃത്തി ആരംഭിച്ചു. മെയ് ഇരുപത് വരെയാണ് പ്രവൃത്തി നടക്കുക. ഇതുവഴിയുള്ള വാഹന ഗതാഗതം പഴയ ബസ് സ്റ്റാൻഡ് മുനീശ്വരൻ കോവിൽ പ്ലാസ ജംഗ്ഷൻ വഴി തിരിച്ചുവിട്ടു. സ്ഥിരമായി റോഡ് പൊട്ടിപ്പൊളിയുന്ന ഒരിടമാണ് കണ്ണൂർ താവക്കര ആശിർവാദ് റോഡ് ജംഗ്ഷൻ. ഏറെക്കാലമായി ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ സാഹസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുള്ള റോഡിൽ ഇന്റർലോക്ക് പാകുന്നതോടെ ഒരു പരിധിവരെ പ്രശ്നത്തിന് പരിഹാരമാകും. റോഡ് പ്രവൃത്തി നടക്കുന്നതിനാൽ ഇതുവഴിയുള്ള വാഹനങ്ങൾ പഴയ ബസ് സ്റ്റാൻഡ് മുനീശ്വരൻ കോവിൽ പ്ലാസ ജംഗ്ഷൻ വഴി തിരിച്ചുവിട്ടിരിക്കുകയാണെന്ന് പി ഡബ്ല്യു ഡി റോഡ്സ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാംകിഷോർ പറഞ്ഞു.
റണ്ണിങ് കോൺട്രാക്ട് വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നേരത്തെ എല്ലാ വർഷകാലത്തും വെള്ളം കെട്ടി നിന്ന് റോഡ് ഡാമേജ് ആകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലങ്ങളിൽ വാഹന ഗതാഗതം വളരെ വിഷമകരമായിരുന്നു. അതുകൊണ്ട് ഇൻ്റർലോക്ക് ചെയ്ത് പരിഷ്കരിക്കുക എന്നതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ സർക്കാരിൻ്റെ പുതിയ ഒരു പദ്ധതി ആണ് റണ്ണിങ് കോൺട്രാക്ട്. എല്ലാ റോഡുകൾക്കും എല്ലാ എല്ലാ കാലത്തും മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് റണ്ണിങ് കോൺട്രാക്ട്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഈ ഒരു ജംഗ്ഷൻ, താവക്കര ജംഗ്ഷൻ ഇൻ്റർലോക്ക് ചെയ്ത് പരിഷ്കരിക്കുന്നത്. ഈ പ്രവൃത്തി നമ്മളൊരു മൂന്ന് ദിവസം കൊണ്ട് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോഴത് രണ്ട് ദിവസം കൊണ്ടും തീർന്നേക്കാം. വർക്കിൻ്റെ സ്പീഡിനനുസരിച്ചിട്ട് മെറ്റീരിയലൊക്കെ കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ റോഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
റോഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ശനിയാഴ്ച നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. റോഡടച്ചതറിയാതെ നിരവധി വാഹനയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടി. ഇരുപത് വരെയാണ് പ്രവൃത്തി നടക്കുക. News desk Kannur vision.